ഹായ്, Chikku's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത് തൃശ്ശൂരും ആലുവയും ഭാഷയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞാൻ തൃശ്ശൂർ പറയണോ?
ഞാൻ ആലുവ പറയണു.
ആലുവ പറയണോ. അപ്പൊ ആദ്യം നമ്മൾ വാക്കുകൾ പറയണം കേട്ടോ.
Audio Jungle.
ആദ്യം സാധനങ്ങളുടെ പേര് പറയണോ. പയറ്.
ആ അച്ചിങ്ങ.
കൊള്ളി.
ആ കപ്പ.
മിളക്.
മുളക്.
കപ്പക്കായ.
കപ്പയ്ക്ക.
ഓലക്കുടി.
ചൂട്ട്.
അപ്പൊ ഇനി നിങ്ങൾക്ക് ഏതൊക്കെ വാക്കുകൾ അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയട്ടോ.
എന്തർക്ക.
പിന്നെ എന്താ, എന്തടാ,
എന്തർക്ക,
എന്താടാ, എന്താ ഇഷ്ടാ, അങ്ങനെയൊക്കെ പറയും.
പിന്നെ ക്ലാവ് എന്ന് പറയുന്നു.
ഞങ്ങളെ മനുഷ്യ കുട്ടിയൊക്കെ കിടാവ് എന്ന് പറയാം. കിടാവ്, പശു കിടാവ് എന്നല്ല, സാധാരണ കിടാവ്,
മനുഷ്യ കുട്ടിക്ക് ഇവിടെ ക്ലാവ് കൊച്ച് എന്ന് പറയുന്നു.
കൊച്ച്. അവിടെ ഞങ്ങളുടെ അവിടെ കിടാവ് എന്ന് പറയും.
ഞങ്ങൾ വാർക്ക പോർക്ക എന്ന് പറയുന്നു.
എന്താ ഇഷ്ട, വാ ഇഷ്ട, പോ ഇഷ്ട.
പിന്നെ ഞങ്ങൾ പാവയ്ക്ക എന്ന് പറയുന്നു.
കൈപ്പയ്ക്ക. അവിടെ ഭൂമി എന്ന് പറയും.
ആ ഇവിടെ ഞങ്ങൾ കിളിമീൻ.
പിന്നെ ഒരു വാക്കുള്ളത് ഒരു ജാതി സാധന.
ഞങ്ങൾ ഒരു ജാതിക്ക് ആ ഒരു വൃത്തികെട്ട മനുഷ്യൻ എന്നൊക്കെ പറയും.
കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ഉരുളൻകിഴങ്ങ്.
ഉരുളക്കിഴങ്ങിന് നമ്മൾ കിഴങ്ങെന്ന് പറയും.
അപ്പടി തീർത്തു.
ആ ഞങ്ങൾ മുഴുവൻ തീർത്തു എന്ന് പറയും.
ഇനി നിങ്ങൾക്കറിയാവുന്ന വാക്കുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് ഇടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.
ബായ്.